നിങ്ങൾ കലങ്ക സമയം പോയിട്ടില്ല പോയിട്ടില്ല നിങ്ങളെ പോവാത്തൊരു കാര്യത്തിൽ നിങ്ങളെ തെക്കായി ില്ല തർക്കില്ല ബിജെപിന് മെമ്പർഷിപ്പ് അത് മോശമായിട്ട് പെരുമാറിയിട്ടില്ല പിന്നെ ബിജെപിന് നിങ്ങൾക്ക് മെമ്പർഷിപ്പില്ല മെമ്പർഷിപ്പ് മെമ്പർഷിപ്പില്ല വിമർശകളായിട്ട് ആളായിരുന്നു അവിടെ പിന്നെ ബിജെപിയിൽ ും പാർട്ടിയില് ചേർന്നുണ്ട് അങ്ങനെ കോൺഗ്രസ് നമ്മളതിന്റെ തമ്മിലെ എന്ത് കാര്യം ഇവിടെ വന്നാലേ ചേച്ചി അല്ലേ അതാ ഞാൻ കോൺഗ്രസ് വെള്ളം ശരിയാക്കുന്ന വീട് പണി അതൊന്നും നമ്മുടെ അത് കാര് അതിനുവേണ്ടി ഞാൻ കൂടാൻ ഇവിടെ എങ്ങനെ ഇത് അന്റെ പേരും നാണക്കെടാണ് അതിനെന്ത് സഹായം ഞാൻ എവിടെ വെച്ച് പറയാറുണ്ട് അതെനിക്ക് പറഞ്ഞാൽ മതി ഞാൻ നേരന്ന് അല്ലാണ്ട് നമ്മൾ ഇതിലേ മലയാളം ഇല്ലാത്ത നമ്മൾ പറയാത്ത